തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
Kerala N G O യൂണിയന്റെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാർ വടക്കാഞ്ചേരിയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ എൻ സിജിമോൾ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് സിവിൽ സർവീസ് നേരിടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടാണ് ഇതിൻ്റെ മുദ്രാവാക്യം നാം തയ്യാറാക്കിയിട്ടുള്ളതെന്ന് കാണാം. അറുപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ പരിപാടി പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നാം മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മുടെ സംഘടന എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എട്ട് ജീവത്തായിട്ടുള്ള ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, നാം ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്താണ്, സിവിൽ സർവീസ് മേഖലയിൽ നാം ഉയർത്തി കാണിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ നമ്മുടെ കേരള സംസ്ഥാനം ഇപ്പോൾ മുന്നോട്ട് പോകുന്ന നവകേരള നിർമ്മിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ഉൾപ്പെടെ, അതുപോലെ ജീവനക്കാരുടെ മേഖലയിൽ ഇനി നാം ആർജിക്കേണ്ട വിഷയങ്ങൾ ഉൾപ്പെടെ മുദ്രാവാക്യങ്ങൾ ആയി ഉയർത്തിക്കൊണ്ടാണ് ഈ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്.
ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, നവകേരള നിർമ്മിതിയിൽ പങ്കാളിയാവുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ അണിനിരക്കുക, P F R D A നിയമം പിൻവലിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാർ വടക്കാഞ്ചേരിയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. wadakkanchery പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. യോഗത്തിന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജെയ്മോൾ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ treasurer P Rajesh, Wadakkanchery area secretary M P Sajeesh Kumar, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹിമ കെ എം, ജയകുമാർ വി, ഷാജോഷ് കെ എന്നിവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.